Hi friends, welcome to Seek Sports. കേവലം ഒരു തമാശയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ആരും എന്നെ ട്രോളാൻ വരാതെ ഇത്തരത്തിലുള്ള കുഞ്ഞു വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിൽ മെൽബണിൽ പേസ് ബൗളിങ്ങിന് അനുകൂലമായ പിച്ചൊരുക്കി ഇന്ത്യയോട് പ്രതികാരം ചെയ്തിരിക്കുകയാണ് ഓസ്ട്രേലിയ. ഇന്ത്യക്ക് ബൗളിങ്ങിൽ ഒരേയൊരു ബുംറ മാത്രം ഉള്ളൂ എന്ന് വ്യക്തമായി അറിയാവുന്ന ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് പേസ് ബൗളിങ്ങിനും അനുകൂലമായ പിച്ചൊരുക്കി തങ്ങളെ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നു എന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പ്രതികരിച്ചു. മുഹമ്മദ് സിറാജൊക്കെ ബൗളിങ്ങിൽ വെറും പാഴാണെന്നറിയാവുന്ന ഓസ്ട്രേലിയ ഇന്ത്യക്കിട്ട് തന്ന മുട്ടൻ പണിയാണ് ഇത്തരത്തിലുള്ള പിച്ച് നിർമ്മാണം എന്നാണ് അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായത്. അതിന് ഉദാഹരണമായി ക്രിക്കറ്റ് ലോകത്ത് ഹിറ്റ്മാൻ എന്നറിയപ്പെടുന്ന തനിക്ക് ആ പിച്ചിൽ നിന്ന് കേവലം 3 റൺസ് മാത്രം നേടാൻ കഴിഞ്ഞുള്ളൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അല്ലെങ്കിൽ താൻ മിനിമം ഡബിൾ സെഞ്ചുറിയെങ്കിലും പൂർത്തിയാക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിക്കുകയുണ്ടായത്. ഓസ്ട്രേലിയ ഇന്ത്യൻ ബാറ്റർമാരെ കുഴക്കാൻ ഇത്തരത്തിലുള്ള പിച്ച് മാത്രം ഒരുക്കുന്നതിൽ നമ്മൾ എല്ലാവരും പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പ്രേക്ഷകരെന്ന നിലയിൽ എന്നെ ചീത്ത പറയാതെ രോഹിത്തിന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ എങ്ങനെ യോജിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക.